നമസ്കാരം, Namasthe Thiruvananthapuram ത്തിലേക്ക് സ്വാഗതം. സംഘടിത മത സമൂഹമായ ബിലിവേഴ്സ് ഈസ്റ്റേൺ ചർച്ച് എൻ ഡി എ സ്ഥാനാർത്ഥികളായ രാജീവ് ചന്ദ്രശേഖറിനും അനിൽ കെ ആന്റണിക്കും പരസ്യ പിന്തുണ പ്രഖ്യാപിച്ചത് ദേശീയ മാധ്യമങ്ങൾക്ക് വലിയ വാർത്തയായിരിക്കുകയാണ്. കേരളത്തിന്റെ ചരിത്രത്തിൽ ആദ്യമായാണ് ബി ജെ പി സ്ഥാനാർത്ഥിയെ ഒരു ക്രൈസ്തവ സഭ പരസ്യമായി പിന്തുണയ്ക്കുന്നത്. ഇരുവർക്കും സഭയുടെ പൂർണ പിന്തുണ ഉണ്ടാകുമെന്നാണ് സഭാ നേതൃത്വം അറിയിച്ചിരിക്കുന്നത്. തിരുവല്ല യൂത്ത് സെന്ററിൽ സഭാ ഭദ്രാസന അധ്യക്ഷൻ മാത്യൂസ് മാർ സിൽവാനിയോസ് മെത്രാപ്പൊലിത്ത, പി ആർ ഒ ഫാദർ സിജോ പന്തപ്പള്ളിൽ എന്നിവരും നൂറോളം പുരോഹിതരും ഒട്ടേറെ വിശ്വാസികളും പങ്കെടുത്ത യോഗത്തിലായിരുന്നു പ്രഖ്യാപനം നടന്നത്. അനിൽ കെ ആന്റണിയും യോഗത്തെ അഭിസംബോധന ചെയ്തു. സംസ്ഥാനത്തെ വിവിധ ക്രിസ്തീയ സഭകളുടെ തലവന്മാരെയും മറ്റു ബിഷപ്പുമാരെയും കാണാൻ ഡൽഹി ലൈഫ് ഗവർണർ വി കെ സക്സേന കേരളത്തിലെത്തി. ഇന്നും നാളെയും അദ്ദേഹം കേരളത്തിലുണ്ടാകും. ഇന്ന് രാവിലെ പത്ത് മുപ്പതിന് സിറോ മലബാർ സഭ മേജർ ആർച്ച് ബിഷപ്പ് മാർ റാഫേൽ തട്ടിലുമായി കൂടിക്കാഴ്ച നടത്തും. തുടർന്ന് ഉച്ചയ്ക്ക് പന്ത്രണ്ട് മുപ്പതിന് കോട്ടയത്ത് ഓർത്തഡോക്സ് സഭാധ്യക്ഷൻ പരിശുദ്ധ ബസേലിയോസ് മാർത്തോമ മാത്യൂസ് തൃതീയൻ കാതോലിക്ക ബാവയുമായി ചർച്ച നടത്തും. വൈകിട്ട് നാലിന് തിരുവല്ല ബസേലിയോസ് ചർച്ച് മെഡിക്കൽ കോളേജിലെ ചടങ്ങിൽ പങ്കെടുക്കും.